മുൻ രാഷ്ട്രപതി കെ.ആർ നാരായണൻ വിട പറഞ്ഞിട്ട് ഇന്ന് ഇരുപത് കൊല്ലം തികയുകയാണ്. ദളിത് വിഭാഗത്തിൽ നിന്ന് തൻ്റെ രൂക്ഷമായ സാമൂഹിക സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടെ മറികടന്ന് രാജ്യത്തിൻ്റെ പ്രഥമ പൗരനെന്ന പദവിയിലേക്കെത്തി ഉഴവൂർക്കാരനായ കെ ആർ നാരായണൻ. എല്ലാ തലമുറകൾക്കും മാതൃകയായി മാറിയ അദ്ദേഹം ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഭരണഘടനയുടെ അന്തസ്സത്ത കാത്തുസൂക്ഷിച്ച രാഷ്ട്രപതി കൂടിയായിരുന്നു നമ്മുടെ ഉഴവൂരിലെ കെ ആർ നാരായണൻ.
രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി എന്നതിനപ്പുറം കെ ആർ നാരായണന്റെ ജീവിതത്തെക്കുറിച്ചോ അദ്ദേഹം നേരിട്ട സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചോ കാര്യമായി ശ്രദ്ധിക്കാൻ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യൻ സമൂഹം ശ്രമിച്ചിട്ടില്ല. പത്രപ്രവർത്തകനായി പൊതുരംഗത്തേക്ക് പ്രവേശിച്ച കെ ആർ നാരായണൻ നയതന്ത്ര പ്രതിനിധി, എം പി, കേന്ദ്രമന്ത്രി, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി എന്നീ പദവികൾ വഹിച്ചു. കീഴ്വഴക്കങ്ങളെ പിന്തുടരുന്നതിനപ്പുറം സ്വന്തം വിവേചനാധികാരങ്ങളെ ജനാധിപത്യപരമായി ഉപയോഗിച്ച് ശ്രദ്ധ നേടുകയായിരുന്നു K R Narayanan.
The flag that will be unfurled tomorrow on state buildings and atop millions of homes inspire us to work for peace and prosperity that is shared by all in this motherland of ours. Jai Hind.
Kottayam ഉഴവൂരിനടുത്ത് പുറക്കാട്ടുപറമ്പിലെ ഓലമേഞ്ഞ കൊച്ചുപുരയിലെ കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നാണ് കെ ആർ നാരായണൻ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലേക്കെത്തിയത്. ഉഴവൂർ അവർ ലേഡി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഫീസ് നൽകാത്തതിനാൽ ക്ലാസ്സിന് പുറത്തായിരുന്നു മിക്ക ദിവസങ്ങളിലും കെ ആർ നാരായണൻ. കൂട്ടുകാരിൽ നിന്നും നോട്ടുകൾ എഴുതി വാങ്ങി മരച്ചുവട്ടിലിരുന്നായിരുന്നു പഠനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അന്നത്തെ തിരുവിതാംകൂർ സർവകലാശാലയിൽ നിന്ന് ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും നേടി ബി എ ഓണേഴ്സ് പാസ്സായി. റാങ്ക് നേടുന്നവർക്ക് അധ്യാപകരായി നിയമനം നൽകുന്ന പതിവുണ്ടായിരുന്നതിനാൽ ജോലി അന്വേഷിച്ച് ദിവാൻ സർ സി പിയെ കാണാൻ കെ ആർ നാരായണൻ ചെന്നു. അധ്യാപകനാക്കാൻ കഴിയില്ല, ഗുമസ്തപ്പണി തരാമെന്നായിരുന്നു ദിവാന്റെ മറുപടി. അധ്യാപകനായി നിയമിക്കാത്തതിന് കാരണം തന്റെ ജാതിയാണ് എന്ന് മനസ്സിലാക്കിയ കെ ആർ നാരായണൻ ഗുമസ്തപ്പണി സ്വീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യ സർക്കാർ അദ്ദേഹത്തെ വിദേശകാര്യ സർവീസിൽ നിയമിച്ചു. Burma, Japan, Thailand, Turkey, Australia, U K, Vietnam, China, America എന്നീ രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ മൂന്ന് തവണ ഒറ്റപ്പാലത്തു നിന്നും ലോക്സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉപരാഷ്ട്രപതിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കെ ആർ നാരായണനെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തെ ഇടതുപക്ഷവും ബി ജെ പിയും പിന്തുണച്ചു. കുട്ടിക്കാലത്ത് പല രാത്രികളിലും വിശന്നുറങ്ങിയിരുന്ന നാരായണൻ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് രാഷ്ട്രപതി സ്ഥാനത്ത് വരെ എത്തിയത്. ആ ജീവിതം ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. Research desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.